ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണിത്തർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഇന്ന് തലേ കല്യാണത്തിന്റെ തലേ ദിവസമാണെന്ന് അറിയാം അല്ലേ? എല്ലാവരും നിങ്ങോട്ട് വാ, എന്താ ഉഷാറാവാത്ത നിങ്ങൾ? അപ്പോൾ എല്ലാവരും ഉണ്ട് ഇവിടെ. പിന്നെ എന്താ പറയുക, എല്ലാവരും നല്ല വൈബിലാണ്. അവിടെ ബോക്സ് ഒരു ഭാഗത്ത് റെഡിയാക്കുന്നുണ്ട്, ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ടോട്ടലി നല്ലൊരു വൈബിലാണ് ഞങ്ങളെല്ലാവരും അല്ലേ? പൊളിക്കണ്ടേ? സെറ്റല്ലേ? നമുക്ക് വീട് കാണാൻ വേണ്ടി ഞാൻ കുറച്ച് മുമ്പേ നിങ്ങൾക്ക് രാവിലെ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വീട് കാണണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വീട് ലൈറ്റും കാര്യങ്ങളൊക്കെ കത്തിച്ചിട്ട് നമ്മൾ വീട് കാണിച്ചിട്ടില്ല. നമ്മൾ അതിന് മുമ്പ് എൻ്റെ വലിയ മാമ ഉണ്ട് ഇവിടെ. എന്താ വിശേഷം? മുമ്പര് രാവിലെ വരാന്നൊക്കെ പറഞ്ഞിട്ട് മുങ്ങിയതാണ്. വോട്ടിന്റെ
വോട്ടിന്റെ പരിപാടി കൂടെ.
പരിപാടിയിലാണ്, മെയിനാണ്. ഏഹ് അപ്പൊ അതിൻ്റെതായ തിരക്കിലായിരുന്നു. എന്തായാലും ഇപ്പൊ എത്തി. എല്ലാവരും ഉണ്ട് ഉള്ളിലിട്ട്, എല്ലാ സൗകര്യമുണ്ട്. അപ്പൊ നമ്മുടെ വീട് കാണാം, അതാണ് മെയിൻ. ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ സെറ്റായി കാണിച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാ. അപ്പൊ എന്തായാലും വീട് കാണാം. വീട് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇതിൻ്റെ മുമ്പിൽ ശരിക്കും ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഈ മാല ബൾബ് പോലെ. മാത്രമല്ല പിന്നെ വേറെ വെറൈറ്റി ലൈറ്റ് ഉണ്ട്. വെറൈറ്റി ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അതിൻ്റെ പേര് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ അതിൻ്റെ പേര് എന്ന് പറയാൻ എനിക്കും അറിയില്ല. ഏഹ് ലേസറോ? അല്ല, അതിന് വേറെന്തോ ഒരു ലൈറ്റ് ലൈറ്റ് പേര് പറയും. ആ ഓരോന്നിങ്ങനെ കറങ്ങി തിരിയണില്ലേ, ആ സാധനത്തിന് വേറെന്തോ ലൈറ്റ് പറയും. പക്ഷെ എങ്കിലും നമുക്ക് ടോട്ടലി ഒന്ന് ലോങ് ടൈപ്പിലൊന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? ലോങ് ഒന്നിങ്ങനെ കാണിക്കാൻ പറ്റുമോ നോക്കാം.
ഒന്നും വരില്ല, നമുക്ക് സൈഡ് ഇങ്ങനെ പിടിച്ച് പോരാ.
ഓക്കെ, വൈഡായിട്ട് കൊടുത്താലും മതി. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് സെറ്റാക്കിയിട്ടുള്ളത്. ബോക്സ് ഈ സൈഡിൽ ലൈറ്റ് എത്തിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുക. ലൈറ്റ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ അതേ ലൈറ്റുകളേ ഉള്ളൂ കേട്ടോ. ഇവിടെയാണ് ആ സ്റ്റേജും കാര്യങ്ങളും, അത്ര മതി.
ഇത് സ്റ്റേജ്, സ്റ്റേജിലും ലൈറ്റ് സെറ്റ് ആക്കിയിട്ടില്ല നമ്മൾ.
ലൈറ്റും കാര്യങ്ങളും സെറ്റാക്കിയിട്ടില്ല. എന്നിട്ട് കാണിച്ചു തരാം. ബാ,
എന്നാ ഇനി പോവാം നമ്മളുള്ളിലേക്ക്.
ഈ ലൈറ്റുകൾക്ക് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതിനെ പറ്റി കൂടുതൽ അറിയില്ല. പിന്നെ എൻ്റെ അനിയൻ്റെ അനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്താപ്പൻ്റെ കുട്ടി കേട്ടോ. അപ്പോൾ ഓന് ലൈറ്റിൻ്റെ പരിപാടികളൊക്കെ ഫുൾ ടോട്ടലി വലിയ ഹൈ ലൈറ്റിൻ്റെ ഒക്കെ പരിപാടിയാണ്. അപ്പോൾ ശരിക്കും മിക്സർ ഞാനവിടെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചിരിക്കുന്നത് ബോക്സിൻ്റെ മിക്സറാണ് വിചാരിച്ചിരിക്കുന്നത് ശരിക്ക്. പിന്നെ മനസ്സിലായിക്കണത് ലൈറ്റിൻ്റെ മിക്സറാണ്. ഞാൻ കാണിച്ചത് വാ. ഇത് ബോക്സിന്റെ മിക്സറല്ലേ ശരിക്കും, ഇത് ലൈറ്റിന്റെ മിക്സറാണ്. ഇത് എന്താട്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ആവോ? എന്താക്കിയാലാവോ? അല്ല, താത്തിയാലോ?
ലാസ്റ്റത്തെ അടു അടുകായി അപ്പോൾ അതങ്ങോട്ട് ഡിമ്മാവും, അത് സ്റ്റോപ്പ് ആവും ചെയ്യും.
അറിയാതെ ചൂട്ടിയാണ്.
ആ, വേറെന്തെങ്കിലും ആവോ?
ഇനി എന്താണ് കാണേണ്ടത്?
പിന്നെ വേറെന്തെങ്കിലും ആവോ? സ്വിച്ച് മാറി കഴിഞ്ഞാൽ ഒക്കെ ആവോ? ഒക്കെ നമ്മൾ തന്നെ കേട്ടോ. മൂത്തപ്പൻ്റെ ഏട്ടന്മാരും അനിയന്മാരൊക്കെയാണ്. ഫുള്ള് ടോട്ടലി സെറ്റാക്കി. നമ്മളെ ഫാമിലിക്കാരനായതുകൊണ്ട് ടോട്ടലി വൈബാക്കിയിട്ടുണ്ടായിരുന്നു. ഈ സാധനം കാണിച്ചു കൊടുത്തൊക്കെ. പിന്നെ പറയാനാണെന്നുണ്ടെങ്കിൽ ഉള്ളിൽ മൊത്തം ആൾക്കാരാണ്, ഉള്ളിൽ ഫുള്ള് ആൾക്കാരാണ്, ഒരു രക്ഷയില്ല. നമുക്കൊന്ന് കയറി വെക്കും വെറുതെ. ചിലർ ചിലർക്ക് കാണിക്കണ്ടെന്നൊക്കെ പറയും. അപ്പൊ ജസ്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് വരാം.
എന്താ പരിപാടി? ഫുള്ള് തിരക്ക്, ക്യാമറ കേട്ടോ. നമ്മ ഫുള്ള് തിരക്കിലാണ്. ഏ അല്ലേ? സെറ്റല്ലേ? ഓക്കെ, എല്ലാരും ടെൻഷനും തിരക്കുകളിലാണ്. എന്താ വിശേഷം? നല്ല പരിപാടി. ഇവിടെ ഫുള്ള് വൈബാണ്. നാല് പുറം ആൾക്കാരുണ്ടോ, ടോട്ടലി ആൾക്കാരാണ് കേട്ടോ. എല്ലാ റൂമിലും ഫുള്ളാണ്, ഒരു രക്ഷയില്ലാത്ത ആൾക്കാരാണ്. ആ വാ ഇല്ലേ, എല്ലാ ആൾക്കാരും വന്നോളി. കാരണം ചിലർക്ക് ഇഷ്ടമുണ്ടാവും, ചിലർക്ക് താല്പര്യം ഉണ്ടാവില്ല. പിന്നെ ഇടയിൽ അതെ അതെ ഇടയിൽ ഇങ്ങനെ കാണുമ്പോഴാൾക്കാരും ചിലർക്ക് നിൽക്കണമെന്നുണ്ടാവും, ചിലർക്ക് വാ വാ എന്റെ വാ, അതിനല്ലേ വന്നേക്കണേ, നമുക്ക് കുളിക്കണ്ടേ? ഇതൊക്കെ എന്റെ ഉമ്മാൻ്റെ ആൾക്കാരാണ്. വാ എല്ലാരും വാ വാ, സെറ്റല്ലേ? ഏ ഓക്കെ അല്ലേ? സൗണ്ട് ഇല്ലല്ലോ. വാടാ എല്ലാരും വാ, മക്കളെല്ലാരും വാ, ഉഷാറാ വാ വാ. ആ ഈ റൂമിലാണ്, ആ അവിടെ ആളുണ്ട് തോന്നുന്നു കേട്ടോ. പത്ത് മിനിറ്റ് റെഡി അല്ലേ? ഞാൻ എങ്ങനെ യോ പറയാം. Ready one two three start. അയ്യോ നിനക്ക് പറയങ്ങള് അടിപൊളി. അപ്പൊ ഇന്ന് ഇവരൊക്കെ ഡാൻസും കാര്യങ്ങളായിട്ട് ഞങ്ങൾ അടിച്ച് പൊളിക്കുന്നതാണ് അല്ലേ? എല്ലാവരും ഡാൻസ് കളിക്കൂലേ? പാട്ട് പാട്ടൊക്കെ വെച്ച് കഴിഞ്ഞാല് ഏഹ് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ഇത്രയൊന്നും ഹൈ ആയിട്ട് ചിന്തിച്ചിട്ടില്ല കേട്ടോ. കാരണം ഇതിപ്പോ ഒരു കല്യാണത്തിന്റെ ഫീലായി ശരിക്കും. ഇനി നാളെ എന്തൊക്കെയാവുമ്പോ എന്തോ എന്തോ ആവും. അപ്പൊ നാളെ ഒരുപാട് സെലിബ്രിറ്റികളൊക്കെ വിളിച്ചിട്ടുണ്ട്, വരുന്നവരൊക്കെ നമുക്ക് കാണാം. ആരൊക്കെ വരാന്നൊക്കെ നിങ്ങൾ കണ്ടറിയാം ഇൻഷാ അല്ലാ. പിന്നെ ഇപ്പൊ എന്താ വേറെന്തെങ്കിലും പറയണ്ടോ? എല്ലാരും പൊളിക്കണ്ടേ? സെറ്റല്ലേ? കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ തങ്ങൾ കൊടക്കാട് തങ്ങൾ വരുന്നുണ്ട്. തങ്ങൾ വന്നു കഴിഞ്ഞാൽ ദൂരന്നിട്ട് പോവും. അപ്പോ അപ്പൊ അത് അതുവരേക്കും ടാറ്റ ബൈ പറയട്ടെ. അടുത്ത വീഡിയോ വരുന്നവരേക്കും ടാറ്റ ബൈ പറയാം. അപ്പൊ അടുത്തൊരു അടിപൊളി വീഡിയോ വരുന്നവരേക്കും ടാറ്റ.